ഈ ചെയ്തൊക്കെ മടുത്തോ? നമുക്ക് ഈ ഒരു ഇല മാത്രം മതി കേട്ടോ. നമുക്കിത് പനിക്കൂർക്കയുടെ ഇലയാണ്, ഞവരയില എന്നൊക്കെ പറയും. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നാച്ചുറലായിട്ടുള്ള നല്ലൊരു ഡൈ അല്ല, ഡൈ ചെയ്ത ചെയ്യാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്, നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൽ നമ്മൾ ഈ പനികൂർക്കയുടെ ഇല ഇട്ടിട്ടാണ് നമ്മൾ അന്ന് ഇന്നലത്തെ വീഡിയോയിലും ആക്കിയിട്ടുള്ളത്. അപ്പോൾ പനികൂർക്കയുടെ ഇല നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഇല എടുക്കുക, ഒരു അഞ്ചെട്ട് ഇല എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുക്കുക. ഇനിയിപ്പോൾ കറിവേപ്പിൻ്റെ ഇല പൊടിച്ചതുണ്ടെങ്കിൽ അതായാലും മതി, ഇല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇല നല്ല ഫ്രഷ് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിൻ്റെ ഇല എടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മുടെ നീലാമരിയുടെ ഇലയാണ്. അത് കിട്ടുവാണെങ്കിൽ അത് നല്ലതാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ പൊടിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിങ്ങനെ വെറുതെ പൊട്ടിച്ചിട്ടിട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഒരു സോസ് പാനിലിട്ടിട്ട് നൈസായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി ഒന്ന് പൊടിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പൊടിച്ചതും ഇനിയിപ്പോൾ നീലാമരിയുടെ ഇല ഇല്ലെങ്കിൽ നീലാമരിയുടെ പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ നരാന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. തൊട്ട് കൊടുത്താൽ അപ്പം തന്നെ ഷാമ്പു ഇട്ടൊന്നും കഴുകി കളയരുത്. തൊട്ട് കൊടുത്താൽ നൈസായിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇവിടെ ഈ ഭാഗത്തൊക്കെയല്ലേ നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാവുക. അതായത് ഇവിടുന്ന് വരുന്നത് മുടികളൊക്കെ പുതുതായിട്ട് വരുന്നതൊക്കെ കുറ്റി കുറ്റി പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അവിടേക്ക് ഇങ്ങനെ നൈസായിട്ട് തന്നെ തൊട്ട് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇത് പതിവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് പൊടിയായിട്ടാണ്, അല്ല സോറി എണ്ണയായിട്ടാണ് നിങ്ങൾക്ക് തേക്കേണ്ടതെങ്കിൽ നമ്മൾ ഈ പൊടിച്ച പൊടികളുണ്ടല്ലോ, ഈ പനികൂർക്കയുടെ ഇലയും ഇതൊക്കെ നമ്മൾ വീട്ടിൽ നട്ട് പിടിപ്പിക്കണം കേട്ടോ. ഇത് എപ്പോഴായാലും നമുക്ക് ജലദോഷത്തിനായാലും ഒരു ലേഹ്യം പോലെ ഉണ്ടാക്കി കഴിക്കാനായാലും മുടിക്കായാലും എല്ലാത്തിനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇലയാണ്. ഇപ്പോൾ കൊച്ചു മക്കളുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ നിറയിലൊക്കെ വെച്ചിട്ട് കൊടുക്കില്ലേ, ആ അതിനും അടിപൊളിയാണ് കേട്ടോ, ജലദോഷമൊക്കെ വരാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഏതൊരു പാക്കിലേക്കും നമുക്കിപ്പോൾ പനിക്കൂർക്കയുടെ ഇല മസ്റ്റാണ്. അപ്പോൾ ഈ ജലദോഷം വന്നിട്ട് പലർക്കും പല പാക്കുകളിടാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇത് വളരെയധികം ഗുണം ചെയ്യണതാണ്. ഇന്നലെ എനിക്കാണ് തൊട്ടേനും പിടിച്ചതിനൊക്കെ ജലദോഷം വരുന്ന ആൾ. ഇന്നലെ നമ്മൾ ആ സിറം ഉണ്ടാക്കിയത് വെച്ചാൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെയൊക്കെ നമുക്ക് മുടി നല്ല കട്ട കറുപ്പാവാനൊക്കെ ആയിട്ട് നല്ല കറുപ്പ് കളറിലേക്കൊക്കെയാണ് കേട്ടോ ഇപ്പോൾ മുടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം പോലും നരയ്ക്കാനുള്ളൊരു ടെൻഡൻസി അവിടെ വരുന്നില്ല. അതായത് നമ്മൾ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയുടെയും ഇതിൻ്റെ ഒരു ഗുണമെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചായല, ചായല നമ്മുടെ മുടീനെ ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കറ എന്ന് പറയില്ലേ, അത് നമ്മുടെ മുടിക്ക് നല്ല സ്ട്രോങ് കൊടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ മുടീനെ നല്ല സ്ട്രെങ്ത്തായിട്ട് കൊണ്ടുവരികയും ചെയ്യും, മുടി വളർച്ച കൂട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ സ്പ്രേ അടിച്ച് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ പൊടിച്ചതും കറിവേപ്പിലയും കൂടി പൊടിച്ചതും അതിന് നമ്മുടെ നീലാമ്പരിയുടെ പൊടിയും കൂടിയിട്ട് എണ്ണ കാച്ചൊന്നും വേണ്ട, വെറുതെ നമ്മൾ വെയിലത്ത് വെക്കില്ലേ അതേപോലെ ഈ പൊടി ഇട്ട് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ എണ്ണ തേക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ എണ്ണ തൊട്ട് പറ്റാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഈ പൊടി പൊടിച്ചിട്ട് വെറുതെ ജസ്റ്റ് നിങ്ങൾ കയ്യിലൊക്കെ ഒന്ന് വെറുതെ ചാലിച്ച് അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ചാലിച്ചിട്ട് ഇങ്ങനെ തൊട്ട് പറ്റി കൊടുത്താൽ മതി കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഹെയർ ഡൈ ഒന്ന് അടിച്ചിനി ഇത് ഉള്ള അമോണിയ കൂട്ടിയിട്ട് ഉള്ള മുടീനെ നാശമാക്കി കളയാൻ നിൽക്കണ്ട. അത് അമോണിയാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ അത് തന്നെയാണ് കൂടുതൽ എല്ലാവരും ചെയ്യണത്. പക്ഷേ നിങ്ങൾക്ക് ഒരു മുടിക്ക് പകരം പത്ത് മുടി പോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാച്ചുറലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക, മുടീനെയൊക്കെ സംരക്ഷിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.